ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ കരുനാഗപ്പള്ളി ബ്ലോക്കിൽ ആദ്യമായിട്ട്, ലോകത്തിലാദ്യമായിട്ട് അമേരിക്കക്കാർ ഒരു ബാലവാടി തന്നു. മഹിളാ സമാജം എന്നുള്ള പേരിൽ ഒരു മഹിളാ സമാജം ഉണ്ടായിരുന്നു. ആ മഹിളാ സമാജത്തിന്റെ കെയർ ഓഫിലാണ് ബാലവാടി തന്നത്. ആ ബാലവാടിയിൽ ആദ്യം ഒരു ടീച്ചറും പിന്നെ ഒരു ടീച്ചറിനെ കൂടെ എടുത്ത് രണ്ട് ടീച്ചർമാരായി. അത് അങ്ങനെ 7 വർഷം 10 പൈസ പോലും സാലറി ഇല്ലാതെ 7 വർഷം ജോലി ചെയ്ത്, ആ 7 വർഷം കഴിഞ്ഞപ്പോൾ അമേരിക്കക്കാർ ഉദ്ദേശിച്ച ഉദ്ദേശം സഫലീകരിച്ചതുകൊണ്ട് അവർ വീണ്ടും ബാലവാടികൾ കരുനാഗപ്പള്ളി ബ്ലോക്കിന്റെ കീഴിൽ അനുവദിച്ച്. അങ്ങനെ 16 ബാലവാടികൾ വന്ന്, 9 ആലപ്പാട് പഞ്ചായത്തിൽ. അങ്ങനെ ഓരോ പഞ്ചായത്തിലും ബാലവാടികളായി, അംഗൻവാടികളായി. ഈ ബാലവാടികളെല്ലാം അംഗൻവാടികളായി. പല മേഖലകളിലും അംഗൻവാടികൾ വന്ന്, പിന്നെ പല പല വികസനങ്ങൾ വന്ന്, അങ്ങനെ നാട്ടിൽ കോടിക്കണക്കിന് മക്കൾ 48 വർഷം ഞാൻ ഈ ബാലവാടിയിലും അംഗൻവാടിയിലുമായിട്ട് പഠിപ്പിച്ച്, ഇഷ്ടം പോലെ കണക്കറ്റ മക്കൾ ഇന്ന് ഹൈ പോസ്റ്റിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, പിന്നെ വിവിധ രീതിയിലുള്ള വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന, ഗവൺമെൻറ്റിൻ്റെ എന്തെല്ലാം വകുപ്പുകളുണ്ടോ ആ വകുപ്പുകളിലെല്ലാം ഞാൻ പഠിപ്പിച്ച മക്കൾ ജോലി ചെയ്യുന്നു. അവർക്കെല്ലാം എന്നോട് സ്നേഹമാണ്. മക്കളെ ഇങ്ങനെയുള്ള മക്കളെ പഠിപ്പിക്കാൻ പോയത് കാരണം കല്യാണ ജീവിതമോ അല്ലെങ്കിൽ വിവാഹം കഴിക്കണമെന്നുള്ള ചിന്തയില്ലാതെ ഈ മക്കളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച്, അവർ സ്വന്തം അമ്മയെ പോലെ സ്നേഹിച്ച് കണ്ട് ലാളിച്ച് വളർത്തി. അങ്ങനെ പിന്നെ ട്യൂഷൻ എടുത്തും മറ്റുള്ള, എന്നിട്ടോ സാക്ഷരതയ്ക്ക് പോയി, ലോക സാക്ഷരതയ്ക്ക് പോയി, പിന്നെ നമ്മുടെ അക്ഷരകലാജാഥയ്ക്ക് പോയി, ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ വർക്ക് ചെയ്ത്, പിന്നെ ഇത് ആദ്യമായിട്ട് ഞാൻ അഴീക്കൽ ഭാഗത്തുണ്ടായിരുന്നു. ആദ്യമായിട്ട് സുനാമി വന്നപ്പോൾ ഈ സേവനം എനിക്ക് അപകടം പറ്റിയതാണ്, അടിച്ചൊഴുകി പോയതാണ്, അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെട്ട്. എന്നിട്ട് സേവനം ചെയ്യാൻ നിന്ന്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതിന്, സഹായിക്കുന്നതിന് സേവനം ചെയ്യാൻ നിന്ന്, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി പല സഹായങ്ങൾ, പഞ്ചായത്തിലായാലും ബ്ലോക്കിലായാലും പല സഹായങ്ങൾ ചെയ്യാൻ കഴിഞ്ഞ്, സാക്ഷരതയ്ക്ക് വർക്ക് ചെയ്ത്, പിന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ വർക്ക് ചെയ്ത്, സുനാമിക്ക് വർക്ക് ചെയ്ത്, വിവിധ മേഖലകളിൽ വർക്ക് ചെയ്ത്, ഇന്ന് കരുനാഗപ്പള്ളി പിന്നെ ഇപ്പോൾ BLO ആയിട്ട് വർക്ക് ചെയ്ത്, ബൂത്ത് ലെവൽ ഓഫീസറായിട്ട്, LIC ഏജൻ്റായിട്ട് വർക്ക് ചെയ്ത്, 1990-ൽ 90, 91, 92-ൽ ഏജൻ്റായിട്ട് വർക്ക് ചെയ്ത്, ഇപ്പോഴും LIC ഏജൻ്റാണ്, ആജീവനാന്ത ഏജൻ്റാണ്. സുഖമില്ലാതെ വന്നിട്ടും എന്നെ അവർ മാറ്റിയിട്ടില്ല. വർക്ക് ചെയ്യണം, എന്നാൽ കഴിയുന്ന എല്ലാ സേവനങ്ങളും നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ദ്രൗപദി. എൻ്റെ മൂത്താങ്ങള മരിച്ചുപോയി. ഇളയ അനിയത്തിയുടെ കൂടെ ഞങ്ങളുടെ വീട് 8 മുറിയിലെ വലിയൊരു വീട്. ആ വീട് കടലമ്മ സകല സാധനത്തോടു കൂടിയും കടലിൽ പോയി. വില്ലേജിലെ പെമ്പിള്ളേർ വരെ അത് കണ്ട് വിളി വെച്ചു. ഉദ്യോഗസ്ഥരായ പെമ്പിള്ളേർ അവർ വരെ എനിക്ക് ഡ്രസ്സ് എടുത്ത് തന്നു, കണ്ട് ബോധ്യപ്പെട്ടു. ഞാനിപ്പോൾ മറ്റുള്ളവർ ഇപ്പോൾ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വേലിയത്തമ്പലത്തിൽ ആളില്ലാതെ വന്നപ്പോൾ അവിടുത്തെ കഴകക്കാരിയായിട്ട് നിൽക്കുന്നു. പിന്നെ നമുക്ക് 10 വയസ്സ് വേണമല്ലോ. എനിക്ക് സുഖമില്ലാതെ വന്നപ്പോൾ എൻ്റെ സഹോദരങ്ങൾ ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയാണ് എൻ്റെ ജീവൻ വീണ്ടെടുത്തത്. 4-5 ആശുപത്രി ഒഴിഞ്ഞ് വണ്ടാനത്ത് കൊണ്ടുപോയി. വണ്ടാനത്ത് അവിടെ 2-3 മാസം കിടന്ന് അവർ ഒഴിഞ്ഞു കൊണ്ടുപോയെന്ന് പറഞ്ഞ് അത്ഭുതകരമായ രീതിയിൽ ആ രാത്രി 11 മണിക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞ് ആ രാത്രി 11 മണിക്ക് ഏതോ ഒരു അജ്ഞാതമായ ഒരു അമ്മ എൻ്റെ പാദം മുതൽ ശിരസ് വരെ 3 പ്രാവശ്യം തലോടിയതായിട്ട് എനിക്കറിയാം. എന്താ സംഭവം എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ 3 പേര് പിടിച്ചോണ്ട് ബാത്റൂമിൽ കൊണ്ടുപോകുന്ന എന്നെ ഞാൻ ഒറ്റയ്ക്ക് നടന്ന് ഡോക്ടറോട് എന്ന് പറഞ്ഞ് എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഒറ്റയ്ക്ക് നടന്ന് അങ്ങനെ മഹാ അത്ഭുതം വണ്ടാനം ആശുപത്രി സൃഷ്ടിച്ചു. ആ ഡോക്ടർക്ക് ഇന്നും എന്നോട് ജീവനാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആണായാലും പെണ്ണായാലും സ്വന്തം മക്കളെ പോലെ കാണും. ഒരു പരിചയമില്ലെങ്കിലും അവർക്കെല്ലാം ഒരു അമ്മയെ പോലെ അവർ കാണും. എല്ലാവർക്കും എന്നോട് സ്നേഹമാണ്. ഞാൻ പഠിപ്പിച്ച മക്കളെല്ലാം എപ്പോഴും എന്നെ വന്ന് അന്വേഷിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവരെല്ലാം അത്ഭുതകരമായ രീതിയിൽ അവരെല്ലാം എനിക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പഠിപ്പിച്ച എല്ലാ മക്കളും ഞാനെന്ന് പറയുമ്പോൾ ജീവനാ. സ്വന്തം അമ്മയും അമ്മമാരെക്കാഴി അവർക്ക് സ്നേഹമാണ്. ആ അമ്മ കല്യാണം കഴിക്കാതെ പോലും ഞങ്ങളെ പൊന്നുപോലെ നോക്കി അമ്മയാണ്. ഞങ്ങൾ അമ്മ മരിക്കുന്ന കാലം വരെയും ഞങ്ങൾ അമ്മയെ നോക്കി.